Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ തീനാളം ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും ഒരിക്കലും കെട്ടുപോകയില്ല. ചില അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഈ വ്യക്തി പ്രണയബന്ധത്തിൽ വരുത്താൻ പോകുന്നു. എല്ലാം ഈ റീഡിങ്ങിലുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അതറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും പോസിറ്റീവ് മനസ്സോട് കൂടി, പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതീക്ഷയോട് കൂടി ഈ റീഡിംഗ് മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. 8 കാർഡ്സ് ആണ് നമ്മൾ ഇന്ന് വെച്ചിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് കുറച്ച് ക്ലൂസ് ആണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് പോകാം. ഈ പേഴ്സന്റെ ക്വാളിറ്റീസ് എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ക്വാളിറ്റീസ് എന്ന് പറയുമ്പോൾ ഗുണങ്ങൾ. ഓക്കെ, ഈ പേഴ്സന്റെ ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഒരു റീഡിംഗ് ചെയ്യുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ് നോക്കുന്നത്. ഓക്കെ, അതിൽ നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, പോസിറ്റീവ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വരാൻ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെ എല്ലാം ഉണ്ടാകും. Current feelings, overall energy, angel messages ഒക്കെ അങ്ങനെയാണ് നമ്മൾ റീഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാർഡിലേക്ക് നമുക്ക് പോകാം. ഈ പേഴ്സന്റെ ക്വാളിറ്റീസ് എന്താണ് എന്നുള്ളത് നോക്കാം. നമുക്ക് ലഭിച്ചിരിക്കുന്നത് ആനിമൽസ് ആണ്. നമുക്ക് കാണാം ഒരു ലേഡി തൻ്റെ ഒരു ആനിമൽസ്, അത് വൈൽഡ് ആനിമൽസ് ആണ്, പക്ഷെ അതിനെ നല്ല രീതിയിൽ തന്നെ സ്നേഹിക്കുന്നുണ്ട്. വളരെയധികം സ്നേഹത്തോടു കൂടിയും ലാളനയോട് കൂടിയുമാണ് ഈ പേഴ്സൺ ഈ ഒരു ആനിമൽസിനെ നോക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി ഈ ഒരു ആനിമൽസിനെ നോക്കുന്നത്. ഓക്കെ, ഈ ഒരു സെയിം കാര്യം തന്നെയാണ് നമുക്ക് ഈ പേഴ്സണിൽ കാണാനായിട്ട് പറ്റുന്നത്. കാരണം വളരെയധികം പെറ്റ് ലവർ ആയിട്ട് കാണിക്കുന്നു. അത് വീട്ടിൽ വളർത്തുന്ന ആനിമൽസ് ഉണ്ടല്ലോ, പെറ്റ് ആനിമൽസ്, അതൊക്കെ പണ്ട് തൊട്ടേ ഈ വ്യക്തിക്ക് വളർത്തുന്ന ഒരു ശീലമുള്ളതായിട്ടും അവയോടൊക്കെ വളരെയധികം സ്നേഹവും കരുണയും വാത്സല്യവും, അവരെ പരിചരിക്കുക, അല്ലെങ്കിൽ അവരെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യുക, സ്നേഹിക്കുക, എവിടെ പോയാലും അവരെയും കൂടി കൊണ്ടുപോകുക, അങ്ങനെ വളരെയധികം ഒരു മൃഗസ്നേഹിയായിട്ടുള്ള ഒരു പെറ്റ് ലവർ ആയിട്ടാണ് നമുക്ക് ഈ പേഴ്സന്റെ എനർജി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ഒട്ടും മടിയില്ല. മേ ബി ഈ പേഴ്സൺ ഒരു സിംഗിൾ ചൈൽഡ് ആയിരിക്കാം. ഓക്കെ, സിംഗിൾ ചൈൽഡ്, അതായത് ഒറ്റ മകൻ അല്ലെങ്കിൽ ഒറ്റ മകൾ, ഒറ്റക്കുട്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ആയിരിക്കാം. ഇനി അതല്ല എങ്കിൽ വീട്ടിലെ ഇളയ കുട്ടിയായിരിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ളവര് മറ്റുള്ളവരൊക്കെ, വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാരൊക്കെ വളരെയധികം ബിസി ആയിട്ട് കാണിക്കുന്നു. പക്ഷെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം പെറ്റ് ലവേഴ്സിനെ, പെറ്റിനെ വളരെയധികം സ്നേഹിക്കുന്നതായിട്ടും അവരെ പരിചരിച്ച് പരിചരിച്ച് സ്നേഹിക്കാനും നന്നായി തന്നെ സ്നേഹത്തോടെ സംസാരിക്കുവാനും നല്ല രീതിയിൽ തന്നെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുമായിട്ടുള്ള ആ ഒരു കഴിവ് ഈ വ്യക്തിക്കുണ്ട് എന്നാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ഒരു സിംഗിൾ ചൈൽഡായിട്ടൊക്കെ വളരുമ്പോൾ സാധാരണഗതിയിൽ ഒരു കെയറിങ് ഷെയറിങ് മെന്റാലിറ്റി ഒന്നും ഉണ്ടാകണമെന്നില്ല. കാരണം ഒറ്റയ്ക്ക് വളരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഡ്രോബാക്സ് ഉണ്ടാകും. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെയാണെങ്കിൽ തന്നെ അങ്ങനത്തെ ഒരു മനോഭാവം ഒന്നും തന്നെ ഈ വ്യക്തിക്കില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം കാണുമ്പോൾ തന്നെ അപ്പൊ തന്നെ ചിരിക്കാനും സ്നേഹത്തോടെ പെരുമാറാനും മധുരമായി തന്നെ സംസാരിക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനുമൊക്കെ വളരെയധികം കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഒരു ക്വാളിറ്റി ഈ പേഴ്സൺ ഉണ്ട് എന്നുള്ളത് വളരെയധികം ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു കാര്യവും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നന്നായിട്ട് ഒരു നല്ല പ്രൊട്ടക്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ കെയർ ചെയ്യാനുള്ള തുറന്ന് സംസാരിക്കാനൊക്കെയുള്ള വളരെയധികം കഴിവുള്ള ഒരു പേഴ്സൺ ആണെന്നാണ് ഫസ്റ്റ് കാർഡിന്റെ എനർജിയിലൂടെ നമുക്ക് ഈ പേഴ്സന്റെ ക്വാളിറ്റീസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ കറന്റ് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നോക്കാം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? പീസ് ആണ് കിട്ടിയിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരു വെള്ള നിറം അല്ലെങ്കിൽ വളരെയധികം ഒരു സ്വാതന്ത്ര്യത്തോടെ നിൽക്കുന്ന ഒരു സ്ത്രീയെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ വളരെ ഗ്ലോറിഫൈ ചെയ്താണ് ആള് നിൽക്കുന്നത്. വളരെ കോൺഫിഡൻ്റ് ആയിട്ടും ആത്മവിശ്വാസത്തോടെയും മനസ്സിന് വളരെയധികം പക്വതയോടെയും സന്തോഷത്തോടെയുമാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോ ഒരുപാട് കാലമായിട്ട് ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളിൽ നിന്നും ഈ പേഴ്സൺ മുഴുവനായിട്ടും സ്വാതന്ത്ര്യം നേടിയിരിക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന എനർജിയാണ് ഫസ്റ്റ് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ ഒരു പക്ഷി കൂട്ടിലകപ്പെട്ട് പോവുക, അതിന് പാലും പഴവും എല്ലാം കൊടുക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ട ഭക്ഷണം എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പക്ഷി അല്ലെങ്കിൽ ആ ഒരു കിളി സന്തോഷത്തിലല്ല. അവസാനം ആ കൂട് വിട്ട് പുറത്തേക്ക് പോകുമ്പോഴായിരിക്കും അതിന്റെ യഥാർത്ഥ സ്വാതന്ത്ര്യം, സന്തോഷം എന്താണെന്നുള്ളത് അറിയുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ സിറ്റുവേഷനും ഒരു കണക്കിന് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്. കാരണം കുറെ കാലമായി ഈ പേഴ്സണെ ബ്ലോക്ക് ചെയ്യുകയും അലട്ടിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം ഈ വ്യക്തിക്ക് ലഭിച്ചതായിട്ട് കാണിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ ചില കാര്യങ്ങൾ ചില തയ്യാറെടുപ്പുകൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ക്ഷേത്ര ദർശനം, പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അനാഥാലയത്ത് പോവുക, വൃദ്ധസദനങ്ങളിൽ പോവുക, അവരായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക, ഇങ്ങനെയുള്ള കുറച്ച് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അതിലൂടെ ഈ പേഴ്സന്റെ മനസ്സിൽ വളരെയധികം സമാധാനവും സന്തോഷവും നിറഞ്ഞു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെയും ശത്രുക്കളും തടസ്സങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ പലപ്പോഴും നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം മാറി നിൽക്കാനായിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇത് മര്യാദക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള നിരാശ കാരണം ഈ വ്യക്തി സ്വയം കീഴടങ്ങുന്നതായിട്ടാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇപ്പോ ഈ പേഴ്സൺ വിളക്ക് തെളിയിച്ചിട്ടോ മെഴുകുതിരി കത്തിച്ചിട്ടോ തീ വെച്ചിട്ടുള്ള എന്തോ ഒരു കാര്യത്തിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു എനർജിയും കൂടെ ഈ പേഴ്സന്റെ ചുറ്റിനും ഉണ്ട് എന്നാണ് ഇവിടെ കൃത്യമായിട്ടും കാണിക്കുന്നത്. അപ്പൊ അത് ചിലപ്പോ ഒരു മന്ത്രോച്ചാരണം, മന്ത്രം പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കാം, ഉച്ചാടനം ചെയ്യുന്നതായിരിക്കാം, എന്തെങ്കിലും നേർച്ചകളും കാഴ്ചകളും വഴിപാടുകളോ ചെയ്യുന്നതായിരിക്കാം. അപ്പൊ അങ്ങനത്തെ എനർജീസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോ അത് തീർത്തും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അത് വളരെയധികം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, മനസ്സിന് ഒരു സ്വാതന്ത്ര്യവും ഒരു സന്തോഷവും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി അടുത്ത 7 ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത് ന്യൂ മൂൺ കാർഡാണ്. ചന്ദ്രന്റെ ആദ്യ പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഒരു എനർജി ചെറുതായി തന്നെ ഉത്ഭവിച്ച് അത് പരിണാമം സംഭവിച്ച് പതുക്കെ പതുക്കെ ക്രമേണ വലിയ ഒരു എനർജിയിലേക്ക് പോകുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അത് മാത്രമല്ല, ട്രാവലാണ് കിട്ടിയിട്ടുള്ളത്. ഒരു യാത്രയെ സൂചിപ്പിക്കുന്നു. പക്ഷേ അത് തീർത്തും ഒരു അഡ്വഞ്ചറസ് ആയിട്ടാണ് കാണിക്കുന്നത്. കുറച്ച് സാഹസികം നിറഞ്ഞ ഒരു യാത്ര. അത് ഈ പറയുന്നത് പോലെ ദേശാടനത്തിന് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂര സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ കൂടെ ആൾക്കാരും ഉണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടാണ് കാണിക്കുന്നത്.
അതിനോടൊപ്പം തന്നെ ഒരുപക്ഷെ നിങ്ങളെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വരുന്നതും ആകാം. അങ്ങനത്തെ ഒരു എനർജിയും കൂടിയായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വീടോ നിങ്ങളായിരിക്കുന്ന സ്ഥലമോ വളരെയധികം ദൂരെ ഉള്ളതായിരിക്കാം. അപ്പോ ആ ദൂരത്തേക്ക് വരാൻ വേണ്ടിയിട്ടും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ റിസ്ക് ഉള്ള കാര്യമാണ്. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഒരു യാത്രയെയാണ് സൂചിപ്പിക്കുന്നത്. അത് നമുക്കിവിടെ വളരെ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നു. പക്ഷെ അത് സാധാരണ രീതിയിലുള്ള ഒരു യാത്രയല്ല, കുറച്ച് സാഹസികം നിറഞ്ഞിട്ടുള്ള റിസ്ക് ആയിട്ടുള്ള ഒരു യാത്രയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പല കാര്യത്തിൽ നിന്നും ഈ പേഴ്സൺ ബ്രേക്ക് എടുക്കുന്നുണ്ട്. അത് ജോലിയിൽ നിന്നുമായിരിക്കാം, മറ്റുള്ളവരായിട്ടുള്ള സൗഹൃദങ്ങളിൽ നിന്നുമായിരിക്കാം, വീട്ടുകാരായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നുമായിരിക്കാം. അങ്ങനെ പല സാഹചര്യങ്ങളിൽ നിന്നും, ചിലപ്പോൾ മദ്യപാനം, പുകവലി, ഇങ്ങനത്തെ അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നുമൊക്കെ കുറച്ച് നാളത്തേക്ക് വിട്ടു നിൽക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത 7 ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ. ഇനി അടുത്തത് നോക്കാം, ഈ വ്യക്തിയുടെ ഓറ എനർജി എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ. ഓക്കെ, അപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പില് ഈ പേഴ്സന്റെ ഓറ എനർജി, ഓറ പവർ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ബ്രില്യൻ ബിലീഫ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. Luminous life force, personal power ആണ് കിട്ടിയിട്ടുള്ളത്. വളരെയധികം ഊർജത്തെയാണ് ഈ ഒരു കാർഡിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഈ പേഴ്സന്റെ ക്രൗൺ ചക്ര ആക്ടിവേഷൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങളും അടയാളങ്ങളും ഈ പേഴ്സൺ കണ്ടുവന്നിട്ടുണ്ട്. ചില വ്യക്തികൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും, ചിലർക്ക് മനസ്സിലാകണമെന്നില്ല. സ്പിരിച്വൽ പരമായിട്ടുള്ള സപ്പോർട്ട് നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ട് എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവിടെ ഈ പേഴ്സന്റെ ട്രൂ ഐഡന്റിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ബ്രൈറ്റ് ആയിട്ട് ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ പല സാഹചര്യങ്ങളിലും പരാജയപ്പെട്ടു പോയെന്ന് വരാം. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും ഉയർത്തെഴുന്നേൽക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എത്ര മാത്രം ഇപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും പലതരത്തിലുള്ള നിഗൂഢമായിട്ടുള്ള ചില നെഗറ്റീവ് എനർജീസ് കടന്നു കയറിയതായിട്ട് കാണിക്കുന്നുണ്ട്. അതിന്റെ സാഹചര്യം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രസൻസ് കാരണം, ഒരു സാന്നിധ്യം കാരണം ഈ പേഴ്സണ് പല കാര്യങ്ങളും വേണ്ട എന്ന് വെക്കേണ്ടി വന്നു. പല പ്ലാനിങ് ആയിരിക്കാം, പദ്ധതികളായിരിക്കാം, തീരുമാനങ്ങളായിരിക്കാം ഈ പേഴ്സണ് വേണ്ട എന്ന് വെക്കേണ്ടി വന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ലക്ഷ്യങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നതായിട്ടും ഈ പേഴ്സന്റെ മാനിഫെസ്റ്റേഷനെ തകർത്തെറിയുന്നതുമായിട്ടുള്ള എന്തോ ചില കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ അതിനെ ആദ്യമൊക്കെ അതിന്റെ മുന്നിൽ ഈ പേഴ്സൺ പരാജയപ്പെട്ടു പോയി. പക്ഷേ അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള കഴിവും ഊർജവും ഈ വ്യക്തിക്കുണ്ട് എന്നാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് മാത്രമല്ല, നിസാരമായിട്ടുള്ളൊരു വിശ്വാസമല്ല ഈ വ്യക്തിക്കുള്ളത്. ഈ വ്യക്തിക്ക് പാരമ്പര്യപരമായിട്ട് എന്തൊക്കെയോ സിദ്ധികളോ ജ്ഞാനദൃഷ്ടികളോ അല്ലെങ്കിൽ വിശ്വാസമോ വെച്ചാരാധനയോ മറ്റു ദൈവങ്ങളുടെ ഏതോ ഒരു ദൈവത്തിൻ്റെയൊക്കെ അനുഗ്രഹമോ പ്രൊട്ടക്ഷനോ ഒക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ പാരമ്പര്യപരമായിട്ട് കിട്ടിയിരിക്കുന്ന വിശ്വാസം, പ്രൊട്ടക്ഷൻ, അറിവുകൾ ഈ വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്നത് നിസാരമല്ല. ഓക്കെ, അപ്പൊ മേ ബി പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാകാം, അവരുടെ പ്രാർത്ഥനകൾ ഉണ്ടാകാം, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ക്രൗൺ ചക്ര ആക്ടിവേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അറ്റ് the same time അതിലൂടെ ഈ പേഴ്സണെ ബാധിക്കുന്ന പലതരത്തിലുള്ള തടസ്സങ്ങളെയും തട്ടിത്തെറിപ്പിക്കാനുള്ള ഊർജം ഈ വ്യക്തിക്ക് സ്വയം തന്നെ ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. അത് പൂർവികരിൽ നിന്നോ പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന സിദ്ധികളിൽ നിന്നോ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ചില സമയങ്ങളിൽ തകർന്നു വീഴുമായിരിക്കാം. ആസ് ആൻ ഹ്യൂമൻ ബീങ്, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ചിലപ്പോൾ തകർന്നു വീണു എന്ന് വരാം. പക്ഷെ എങ്കിൽ പോലും അതിനെ ഉയർത്തെഴുന്നേൽക്കാനും അതിനെ മറികടക്കാനും ഈ പേഴ്സണ് അതിൻ്റെതായിട്ടുള്ള ഒരു എനർജി കൂടെയുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. യൂണിവേഴ്സ്, പ്രപഞ്ചശക്തി ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. Touching earth, planting something new ആണ്. This is your destiny partner ആണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും ഡൗട്ട്ഫുൾ തോന്നിയിട്ടുണ്ടാകാം ഈ പേഴ്സൺ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ആളാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഡെസ്റ്റിനി പാർട്ട്ണർ ആണ്. നിങ്ങൾക്ക് വിധിക്കപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ് ഈ പേഴ്സൺ.
നിങ്ങൾ ഒന്നിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. ഈ കണ്ടുമുട്ടൽ എന്ന് പറയുന്നത് ഒരിക്കലും യാദൃശികമായിട്ട് വന്നതല്ല. നിങ്ങളുടെയോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെയോ പണ്ട് തൊട്ടേ മുതലുള്ള ആഗ്രഹമായിരിക്കാം, സ്വപ്നമായിരിക്കാം, മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ സോള് പണ്ടെപ്പോഴോ ആഗ്രഹിച്ചിട്ടുണ്ടാകാം, ഇങ്ങനെ ഒരു വ്യക്തിയെ എനിക്ക് സ്നേഹിതനായിട്ട് കിട്ടണം, അല്ലെങ്കിൽ ഭർത്താവോ കാമുകനോ ആയിട്ട് കിട്ടണം, അല്ലെങ്കിൽ കാമുകിയോ ഭാര്യയോ ആയിട്ട് കിട്ടണം. അത് നിങ്ങളുടെ സോളോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സോളോ പണ്ടെപ്പോഴൊക്കെയോ വളരെയധികം ആഗ്രഹിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും നിങ്ങൾ രണ്ടുപേരും ഡെസ്റ്റിനിയിലുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നു. ഇതാണ് വളരെ പ്രധാനമായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഡെസ്റ്റിനി പാർട്ട്ണർ ആണെങ്കിൽ പോലും ഇവിടെ ഈ ഡെസ്റ്റിനേഷനിൽ നിന്നും നിങ്ങളെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ധാരാളം നെഗറ്റീവായിട്ടുള്ള ചിന്തകളും എനർജികളും വ്യത്യാസങ്ങളും വിശ്വാസങ്ങളും നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇപ്പൊ നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ വ്യക്തിയെ നേടിയെടുക്കുക എന്നുള്ളതാണെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിൽ നിന്നും നിങ്ങളെ തെറ്റിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഡെസ്റ്റിനി പാർട്ട്നേഴ്സ് ആയതുകൊണ്ട് തന്നെ ഡെസ്റ്റിനിയിലുള്ള ഈ ആൾക്കാരെ തെറ്റിക്കാൻ വേണ്ടിയിട്ട്, അതായത് തെറ്റായ ഡെസ്റ്റിനിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അനാവശ്യമായിട്ടുള്ള പരീക്ഷണങ്ങളാണ് നിങ്ങളുടെ രണ്ടുപേർക്കും ഇടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ ചില സമയത്ത് ഡൗട്ട് തോന്നിക്കും, ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ആളാണോ, നിങ്ങൾക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ആളാണോ? ഈ പേഴ്സണും അതേ ഫീലിങ്സ് തന്നെ തിരിച്ചിങ്ങോട്ടും തോന്നിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പരീക്ഷണങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ ജേർണി കുറച്ചും കൂടി സ്ട്രോങ് ആക്കാനും നിങ്ങളുടെ സോൾ പവർ അത്രയും ലേറ്റസ്റ്റ് വെർഷനിലേക്ക് ആക്കാനും സ്ട്രോങ്ങസ്റ്റ് ആക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള എന്താണ് കടമ്പകൾ, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വരുന്നത്. അല്ലാതെ ഇതിൽ നിന്നും പിന്തിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, അത് മാത്രമല്ല അഫർമേഷൻസ് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അതായത് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ്, അത് നിങ്ങളുടെ സോൾ എനർജീനെയും നിങ്ങളുടെ ഇന്റൻഷൻസ്, ഇൻഡ്യൂഷൻസ്, നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ഓറ പവർ, ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ പോസിറ്റീവിലേക്ക് ട്രാൻസ്ഫോർമേഷൻ ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും. ഓക്കെ, അപ്പോൾ അഫർമേഷൻസ് പ്രാക്ടീസിങ് മസ്റ്റായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, ഇത്രയുമാണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഈ ഒരു കാര്യങ്ങളിൽ മാറ്റങ്ങൾ എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്? നമ്പർ 7 ആണ് കിട്ടിയിട്ടുള്ളത്. സ്റ്റാൻഡ് your ground ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ചേഞ്ചസ്, ടെസ്റ്റിംഗ് ചാലഞ്ചസ് ഒരുപാട് നിങ്ങളെ തേടി വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷണ ഘട്ടങ്ങൾ, അതുപോലെ തന്നെ പരീക്ഷിക്കുക, ഒരുപാട് കടമ്പകൾ, ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തരിക. ഇപ്പൊ നിങ്ങളൊരു ദൈവത്തെ പ്രാർത്ഥിക്കുന്ന, ഇപ്പൊ ഒരു കൃഷ്ണഭക്തരാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഏത് ദൈവത്തെ ആയിക്കോട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങളും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പലപ്പോഴും നിങ്ങൾ വിശ്വസിച്ച് വിളിക്കുന്ന ദൈവത്തിനോട് പോലും നിങ്ങൾ പരാതിപ്പെടുന്നുണ്ടാകാം, എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇത് തീർത്തും നിങ്ങളെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്നത്. നിങ്ങളെ ഇനിയും ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മോശപ്പെട്ട സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാകും. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ കാലചക്രം കുറച്ച് പ്രതികൂലമായിട്ട് പോകുന്നതായിരിക്കും, സിറ്റുവേഷൻസ് കുറച്ച് പ്രതികൂലമായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടിയിട്ട് വരും. പക്ഷേ ഓർക്കുക, നമ്പർ 7 ആണ് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും വലിയൊരു സ്പിരിച്വൽ പവറിൽ ഒന്നാണ് 7 എന്ന് പറയുന്നത്. നമ്പർ 3, 4, 7, 8, 6 എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് ആണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, നിങ്ങൾക്കൊരിക്കലും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകേണ്ടി വരില്ല. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിജയം തന്നെ ലഭിക്കുകയുള്ളൂ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നിലപാടിലും അഭിപ്രായത്തിലും വിശ്വാസത്തിലും ഉറച്ചു നിൽക്കാനാണ് പറയുന്നത്. യാതൊരു കാരണവശാലും പിന്തിരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, ബുദ്ധിയോടെ പെരുമാറുക. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അതീന്ദ്രിയ ശക്തികൾ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അന്തരീക്ഷത്തിലുള്ള സൂക്ഷ്മ ശക്തികൾ അത് എല്ലാവരുടെയും കൂടെയുണ്ട്. അത് പലവർക്കും അറിയില്ല എന്ന് മാത്രം. പക്ഷെ നിങ്ങളുടെ കൂടെ ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ അവർ ഗൈഡ് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്ട്രോങ് ആക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ട് ഓവറായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇനി ഡിവൈൻ മെസ്സേജസ് എന്താണെന്ന് നോക്കാം. കർമ്മയാണ് കിട്ടിയിട്ടുള്ളത്. There's nothing from a past life that can be addressed in the current life. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ചില കർമ്മങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതിൽ ചിലത് പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ളതാകാം, അല്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ചില കർമ്മങ്ങളും ആയിരിക്കാം.
പക്ഷെ കർമ്മം അനുഭവിക്കുക എന്ന് പറയുന്നത് ചിലവരുടെ വിചാരം അതൊരു മോശമായിട്ടുള്ള കാര്യമാണെന്നാണ്. പക്ഷെ നമ്മൾ കർമ്മങ്ങൾ അനുഭവിച്ച് കഴിയുമ്പോൾ നമ്മുടെ സോളിന്, നമ്മുടെ ആത്മാവിന് ഒരു ശുദ്ധീകരണം സംഭവിക്കും. സപ്പോസ് ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തിരിച്ചടിയായിട്ട് ഈ ഒരു ജന്മത്തില് വളരെ നേരത്തെ തന്നെ നമ്മൾ അതിന്റെ അനുഭവിച്ചു എന്ന് വിചാരിക്കാം. ആ ചെയ്ത തെറ്റുകളുടെ തിരിച്ചടിയായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വഴിയിലൂടെ അനുഭവിച്ചു എന്ന് വിചാരിക്കാം. അത്രയും കൂടെ നമ്മുടെ സോള് ഫ്രീ ആവുകയാണ്. കുറച്ചും കൂടെ നമ്മുടെ സോളിന് എന്ത് ചെയ്യാൻ പറ്റും? ആത്മാവിന് ശുദ്ധീകരിക്കാൻ പറ്റും. അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കരസ്ഥമാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ കർമ്മം അനുഭവിക്കാതെ അതിങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോഴാണ്, അതായത് അതൊന്നും അനുഭവത്തിൽ വരാതെ അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കിടക്കുകയാണ്, അതിങ്ങനെ കിടന്ന് കിടന്ന് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളത് അനുഭവിക്കുന്നില്ല. അവസാനം പെട്ടെന്ന് ഒരു ദിവസം ഒരു തിരിച്ചടി അങ്ങോട്ട് കിട്ടും. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? തകർന്നു പോകും. അപ്പോ അതിലും നല്ലത് നിങ്ങളിപ്പോ ചില കർമ്മങ്ങളുടെ അനന്തരഫലമായിട്ട് തിരിച്ചടികൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ചെയ്ത തെറ്റിനും ശിക്ഷ, ചെയ്യാത്ത തെറ്റിനും ശിക്ഷ. പക്ഷെ അത് കുറച്ച് കാലഘട്ടത്തേക്കേ ഉള്ളൂ. ആ ഒരു സൈക്കിൾ, ആ ഒരു കാർമിക് സൈക്കിള് അവസാനിച്ചു കഴിഞ്ഞാൽ there will be a new beginnings for you. പുതിയൊരു തുടക്കം, പുതിയൊരു ലൈഫ് നിങ്ങളെ തേടിയിട്ട് വരുന്നതായിരിക്കും. അവിടെ നിങ്ങളുടെ സോള് എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും, നല്ല രീതിയിൽ തന്നെ ശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ടാകും. അപ്പൊ അത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇനി നമുക്ക് റൊമാൻസ് ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. എക്സ്പ്രസ് your love ആണ്. Go ahead and make the romantic gesture. നിങ്ങൾക്ക് കൂടുതൽ റൊമാൻറ്റിക് അനുഭവിക്കാനും റൊമാൻസ് കൊടുക്കാനും റൊമാൻസ് തിരിച്ചിങ്ങോട്ട് കിട്ടാനും റൊമാൻറ്റിക് ലൈഫ് ആസ്വദിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകും എന്നാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളത് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് മുഴുവനായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, അനുഭവിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അത് പേടിക്കേണ്ട ആവശ്യമില്ല. ചില കർമ്മങ്ങളും ചില കാര്യങ്ങളൊക്കെ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെതായിട്ടുള്ളൊരു പ്രതിഫലം നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുന്നതായിരിക്കും. കുറച്ച് ക്ലൂസ് ആണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. ഹൗസ് വൈഫ് കിട്ടിയിട്ടുണ്ട്. ഫിയർ, പേടി, അനാവശ്യമായിട്ടുള്ള പേടിയുടെ ആവശ്യമില്ല. സ്ലീപ്ലെസ് നൈറ്റ്, രാത്രി ഉറക്കമൊന്നുമില്ലേ, ഉറക്കമില്ലാത്ത രാത്രികളാണ് കാണിക്കുന്നത്. ഓൾവേസ് ഫീലിംഗ് ഡൗട്ട്, സംശയം വരുന്നുണ്ട്. മേ ബി ഈ ഒരു തടസ്സങ്ങളൊക്കെ വരുന്നത് കൊണ്ടായിരിക്കാം. ഓർഡിനറി ജോബ്സ്, ചിലപ്പോൾ സാധാരണ രീതിയിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. നമ്പർ 8, 8-ാം തീയതി.
30-ാം തീയതി. ഫോട്ടോഗ്രാഫർ, അബ്രോഡ്, വിദേശത്തായിരിക്കാം, ഡാൻസർ ആയിരിക്കാം, നർത്തകര്. ഓവർ പൊസസീവ്നെസ്, ഓവറായിട്ട് പൊസസീവ്നെസ് ഉള്ള ആൾക്കാർ നമ്പർ 2. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് എനിക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.